സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായവൾ തഴുകും എന്നെ. സുവർഗത്തോപ്പിലെ ഹൂറിയെ പോലെ മൊഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ. സുബഹി നേരം വീശും കാറ്റിൽ സുഗന്ധമായവൾ തഴുകും എന്നെ. സുവർഗത്തോപ്പിലെ ഹൂറിയെ പോലെ മൊഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ. കവിളിൽ മറുകുള്ള സുന്ദരി അവൾ കരള് കവർന്നൊരു പൈങ്കിളി. കവിളിൽ മറുകുള്ള സുന്ദരി അവൾ കരള് കവർന്നൊരു പൈങ്കിളി.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്, സുഖമായിട്ടിരിക്കണു കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ മാക്സിമം വീഡിയോസ് ഇടാൻ നോക്കൂ കേട്ടോ. അപ്പോൾ ഇതുവരെ ഈ ഓടിച്ചാടലും പരക്കം പായലൊക്കെ ഇനി നിങ്ങൾക്ക് അറിയില്ലേ, ഏതായാലും ഒന്നും അടങ്ങി നിൽക്കട്ടെ കേട്ടോ. നോൽമ്പൊക്കെ അല്ലേ? അപ്പോൾ നമ്മളെ നോൽമ്പ് പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ മക്കളെ. ഇനി കുറച്ചും കൂടി ഉണ്ട്, തിരുമ്പാനൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇന്നലെ മക്കളില്ലോണ്ടേ ഒക്കെ പാടെ കാട്ടി കൂട്ടി നിങ്ങൾ കണ്ടില്ലേ? നിങ്ങളതൊക്കെ കഴിഞ്ഞു മക്കളെ, എല്ലാവരും കഴിഞ്ഞു കാണ്ട് ഒരു മൂലൊക്കെ കുത്തർക്കായിരിക്കൂലേ. എന്റെത് പിന്നെ കുറച്ചൊക്കെ ഞാൻ ഒറ്റയ്ക്ക് എടുത്തു, ബാക്കിയില്ല പിന്നെ മക്കളെയൊക്കെ പാടെ കൂട്ടിക്കാണ്ട് എടുത്തു. അപ്പോൾ അതാക്കണ് രാവിലത്തെ പണികളും രാവിലത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഇപ്പോൾ തമ്പനിയിൽ അങ്ങനെ കൊടുത്തിക്കണെന്നായിരിക്കൂലേ. അപ്പോൾ കുറേ കാലമായിട്ടോ മക്കളെ രാവിലത്തെ പ്രഭാതം നല്ല ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഒന്നിനും കൂടലില്ല, ഇതിങ്ങനെ ഓടി നടക്കലായോണ്ടേ ഒരു ഉപകാരമില്ലാതെ ഓടി നടക്കുക എന്ന് പറഞ്ഞ പോലെ നേരം വെളുക്കുക, പോവുക, അന്തിയാകുക, അങ്ങോട്ട് കയറി വരിക, ഇതൊന്നും നടക്കണില്ല. എന്നാലും നമ്മൾ ഗതിയിട്ട് കഴിഞ്ഞാൽ പരക്കം പായൂലേ ബാങ്കിക്ക് അങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പോൾ അതെന്തായാലും നമ്മളെ നോൽമ്പിൻ്റെ മുന്നേ ഒന്നാണ് റേസർ എയ്ജാന്ന് കരുതിയിട്ട് തന്നെയാണ് ഇപ്പോൾ ഇതിന് പരക്കം പോയിണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മളെ റിതു പറയണെന്ന്, ഇപ്പോൾ ഞായറാഴ്ചയൊക്കെ അല്ലേ അമ്മ രാവിലെ നിങ്ങൾ ഇപ്പോൾ പ്രത്യേകിച്ച് നല്ല ഭക്ഷണങ്ങളൊന്നും ഉണ്ടാക്കല്ല, പൂതി അയക്കണം അമ്മ ഭക്ഷണം ഉണ്ടാക്കാൻ, എന്തേലും സ്പെഷ്യൽ ഉണ്ടാക്കി തരീന്ന്. അപ്പോൾ തലേന്ന് ലേസം പച്ചരി ഉണ്ടായിനി, ഓനെക്കൂടി ആ ലേസം ഉഴുന്നും കൊണ്ടിരിച്ചു കേട്ടോ. അതങ്ങോട്ട് വെള്ളത്തിലിട്ട് കാണ്ടി ഒരു 3 മണിക്കൂറൊക്കെ കുതിർക്കാൻ വെച്ചിട്ടുള്ളൂ. മരുവാൻ കൊടുത്തപ്പോഴാണ് ഓൻ കൊടുന്നു കേട്ടോ, ഓലൊരു പൂതിയല്ലേ എഴുതി കാണ്ടി. അപ്പോൾ ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് ഞാനതാണ് അരച്ച് വെച്ചിരുന്നത് രാത്രി കേട്ടോ. രാവിലെ നോക്കിയപ്പോൾ നന്നായിട്ട് നൊരച്ച് പൊന്തി വന്നു, ഇത്തിരി ചോറും കൂട്ടിക്കാണ്ടാണ് അരച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഓൽക്ക് ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കണ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ മാവ് നല്ലോണം ഉഷാറായിട്ട് നൊരച്ച് പൊന്തിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് കുക്കർക്ക് ഇങ്ങോട്ട് ഇറക്കി വെക്കട്ടെ കേട്ടോ.
കുക്കറിൻ്റെ കോലം കണ്ടു കാണ്ട് ചിരിച്ചാൽ നിൽക്കണ്ട കേട്ടോ. അത് പണ്ടേതോ കാലത്ത് ഏട്ടത്തി തന്നതാണോ. കുടിയിരിക്കലായിട്ട് ഞാൻ പ്രത്യേകിച്ച് വാങ്ങിയിട്ടൊന്നുമില്ല. അധികം സാധനങ്ങളും ഓലൊക്കെ തന്നതൊക്കെ തന്നെയാണ്. പിന്നെ ഇപ്പം നിങ്ങൾക്ക് അറിയാലേ പിന്നെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം പരിപ്പ് ലേസം കൊണ്ടിരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാറായിക്കാണ്ട് തന്നെ ഉണ്ടാക്കണത്. നമ്മളെങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടും കേട്ടോ. കുട്ടികളൊരു തൃപ്പതിയല്ലേ. അപ്പോൾ ഇഡലിയും സാമ്പാറുമാണ്. കുറേ ദിവസമായി ഭക്ഷണം ഉണ്ടാക്കിയിട്ട്. രാവിലെ ചിലപ്പോൾ നമ്മൾ കലക്കി പാലപ്പൊക്കെ ഉണ്ടാക്കലാണ്. അധികം എന്തെങ്കിലും ബിസ്ക്കറ്റോ പഴമോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ഇന്നലെയൊക്കെ നമ്മൾ ലേശം പൊറോട്ട അങ്ങനെയൊക്കെ കൊടുന്നിക്കായിരുന്നു. ഒന്നാമത് ഞാൻ ഇവിടെ ഇല്ലായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. രാവിലെ നീച്ചിക്കാണ്ട് ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് പോകാൻ നോക്കുമ്പോഴത്തേന് മക്കൾ ഉണരും. പിന്നെ നല്ല നിലയും വിളിയൊക്കെ ആയിരിക്കും. അപ്പം പിന്നെ ഓൽക്ക് കുളിപ്പിച്ച് കൊടുക്കും. ഞാൻ വേഗം കഞ്ഞിയാണ് വെക്കും, കഞ്ഞിയാണ് കൊടുക്കും. കഞ്ഞി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വലിയ കച്ചറയൊന്നുമില്ലല്ലോ. അപ്പം പിന്നെ കുട്ടികളോട് ഞാൻ പറയും ഇന്നത്തെ ഇങ്ങനെയാണ് പോട്ടെ കുട്ടികളെ പറയും. പിന്നെ പോയി വരുമ്പോഴത്തേനെ കുറേ നേരമൊക്കെ വഴുകും. അപ്പോൾ കുറേ ദിവസമായിട്ട് തന്നെയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമ്മളെ പഴയ വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് അറിയാലേ, എന്തില്ലെങ്കിലും ഇല്ല ഇല്ല പോലെ പാത്തു കാട്ടി തരലുണ്ട്. ഇഡ്ഡലി ആയാലും ദോശയായാലും ചപ്പാത്തി ആയാലും ഒക്കെ ഞാൻ ഉണ്ടാക്കിക്കാണ്ട് കുട്ടികൾക്ക് കൊടുക്കലുണ്ട്. ഇപ്പോൾ ഒന്നാമത് ഒഴിവൊന്നും കിട്ടായിട്ട് തന്നെയാണ് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ പറയും ചോളല്ലാത്ത ചക്കക്ക് ഉറക്കൊഴിച്ചാന്ന്. അതേപോലെ തന്നെയാണ് ഞാൻ ഈ പെരൻ്റെ കാര്യത്തിന് മണ്ടി എടുക്കണത് കേട്ടോ. എന്തെങ്കിലും അതിന്നൊരു 10 ഉറുപ്പ്യ കീച്ച് കിട്ടുമോ കരുതിക്കാണ്ടാണ്. എന്തായാലും ചതി എന്ന് പറഞ്ഞാൽ ഇജാതി ചതി ഓല് കാട്ടും നമ്മളോട്. ഞാൻ സ്വപ്നത്തിലും കൂടിയും കരുതിയില്ല കേട്ടോ. നമ്മൾ ആ കുട്ടികളെ കെട്ടുകാണ്ട് കോലം പായിപ്പിച്ച് കാണ്ട് ഏതായാലും വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യണ്ട കേട്ടോ. നിങ്ങളൊക്കെ ഒരുപാട് ആളുകൾ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് തരലുണ്ട്. നിങ്ങളൊക്കെ ലോൺ എടുത്ത ആളുകൾ ഇതിലുണ്ട്. KSFന്ന് എവിടുന്ന് നിങ്ങൾ ലോൺ എടുത്ത താത്ത, എന്താ പോയിട്ടായത്, വല്ലതും കുറച്ച് കിട്ടിയോ ചോദിച്ചോരോടൊക്കെ ഞാൻ നല്ല മറുപടികളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പബ്ലിക്കായിട്ടും പറഞ്ഞു തരണമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ആ വീഡിയോസുകളൊക്കെ നമ്മൾ റിതു ഇവിടെ ഇല്ലായിട്ടേ ഓന് എക്സാമൊക്കെ അല്ലേ. അപ്പോൾ അതിങ്ങനെ എഡിറ്റ് ചെയ്യാൻ കുറേ പരിപാടിയുണ്ട്. പിന്നെ ഞാൻ ഇപ്പം നമ്മളെ ആധാരം കൂടും കിട്ടട്ടെ, അതിൻ്റെ ഫുള്ളും കൂടി അറിഞ്ഞിട്ട് നമുക്ക് നമ്മളെ അനുഭവിച്ച നമുക്ക് നമ്മളെ ബുദ്ധിമുട്ടുകൾ നമുക്ക് പറയാലോ അല്ലേ. അവസാനം നിങ്ങളും എന്തായിരിക്കും നിങ്ങളെയൊക്കെ അവസ്ഥ എന്നിങ്ങനെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം അവിടെയൊക്കെ ഓഫീസർമാരും കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്. എന്നിട്ട് നമ്മളോടുള്ള പെരുമാറ്റവും നമ്മളോട് കാട്ടിക്കൂട്ടീനെയൊക്കെ നമുക്ക് നിങ്ങളോട് പറയണമെന്നുണ്ട്. ഏതായാലും അതൊക്കെ ഞാൻ എൻ്റെ അനുഭവമായിട്ട് ഞങ്ങൾക്ക് തുറന്ന് പറഞ്ഞു തരും കേട്ടോ. നിങ്ങൾക്ക് അറിയാം, ഇല്ല ഇല്ല പോലെ പാത്തു പറയുന്ന ഒരു കളവും കാര്യങ്ങളൊന്നും ഇല്ലാതെ. അപ്പോൾ അതാക്കണ ചായ നമ്മൾ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. കട്ടൻ ചായ തന്നെയാണ് കേട്ടോ. അതിന്മേൽ തന്നെയാണ് വെക്കട്ടെ. അപ്പോൾ പരിപ്പ് നല്ലോണം കഴുകിയിട്ടുണ്ട്, അതങ്ങോട്ട് വെച്ചിട്ടുണ്ട്. 4 വെണ്ടയ്ക്കും 2 ഉരുളങ്കായും അതുപോലെ വലിയ ഉള്ളി ഒരു കഷ്ണവും 2 തക്കാളി ഒരു പച്ചമുളകും ഇട്ടു. പിന്നെന്താ ചീരുള്ളി കേട്ടോ, ചെറിയ ഉള്ളി, അതും കൂടിയാണ് ഇടട്ടെ കേട്ടോ. അപ്പോൾ അതിന് ഇത് മുഴുവൻ വരണ്ടി തുരണ്ടി തീർന്നിട്ടില്ല മക്കളെ. അപ്പോൾ അതിന് ഇനി ആ തിജ് കെടുക്കണ്ടല്ലോ, എല്ലാം വന്നോട്ടെ കരുതിക്കാണ്ട് അതാണ് കുക്കറിൻ്റെ അവിടേക്ക് ഇങ്ങോട്ട് കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. കുക്കർ അടുപ്പത്തേക്ക് കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. പറയണോടത്ത് ഭയങ്കര മിസ്റ്റേക്കുകൾ വരുന്നുണ്ട് അല്ലേ. അപ്പോൾ തലയൊക്കെ തിരിഞ്ഞ് നിന്നിട്ടാണ് കേട്ടോ. ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ ദുആ ചെയ്യോണ്ടി. 2-3 സബ്സ്ക്രൈബേഴ്സ്മാർ വാട്സപ്പിൽ ഇങ്ങനെ ചോദിക്കണുണ്ട്, താത്ത ഞങ്ങൾക്കൊന്നും വീഡിയോസ് കിട്ടണില്ല, എന്താന്നിപ്പോൾ ഞാൻ ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾ ആ ബെല്ലമട്ടൻ അമർത്തിയാൽ മതി കേട്ടോ. അതൊന്നും പൊടിയാടില്ല പറഞ്ഞു തരാൻ. ആ ഒരു മണി ഉണ്ടല്ലോ, ആ മണിയാണ് തൊട്ട് കഴിഞ്ഞാലേ അത് എൻ്റെ വീഡിയോസൊക്കെ വരും. അങ്ങനെയൊക്കെ തന്നെയാണ് തോന്നുന്നു. ഏതായാലും ഇത് വരട്ടെ, ഞാൻ ചോദിച്ചു നോക്കട്ടോ. കുറേ ആളുകൾ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട് നമ്മളെ വീഡിയോസ് വരുന്നില്ല വരുന്നില്ല എന്ന്. എന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് നിങ്ങൾക്ക് അറിയണതാണ് നമ്മൾ ചെയ്യായിട്ടാണ്, വയ്യാതെ നമുക്ക് ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളും, പിന്നെ ഈ പരക്കം പാച്ചിലും നേരത്തെ പറഞ്ഞ മാതിരി ചോളല്ലാത്ത ചക്കക്ക് ഉറക്കൊഴിച്ച് പറഞ്ഞ മാതിരി പരക്കം പായോണ്ടാട്ടോ. അപ്പോൾ ഇതാക്കണം കേട്ടോ, നമ്മളെ ഇഡ്ഡലി വന്നിട്ടുണ്ട്, നല്ല സ്മൂത്ത് അടിപൊളി ഇഡ്ഡലി ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ താഴെ മരം വെട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അടുക്കള ഭാഗത്ത് നിങ്ങൾക്ക് അറിയില്ല ഇല കൊയ്യണ കാലാണെന്ന്. അപ്പോൾ ഇല അങ്ങോട്ട് നിറഞ്ഞിട്ട് നമ്മളാ ടെറസിൻ്റെ മുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഓലിപ്പോൾ അത് വെട്ടുകയാണല്ലോ. അപ്പം ഇനിയിപ്പോൾ ഏതായാലും അതൊക്കെ വൃത്തിയാക്കണുണ്ട് അവിടെ. അപ്പോൾ അവിടെയൊന്നും ഞാൻ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഏതായാലും ഇപ്പോൾ നമ്മൾ പോവുമല്ലേ. അപ്പോൾ ഇതാക്കണം കേട്ടോ, ഉരുളൻകിഴങ്ങ് മുറിച്ച് കാണ്ട് ഇടുന്നുണ്ട്. ഞാനിങ്ങനെയൊക്കെ സാമ്പാർ ഉണ്ടാക്കും കേട്ടോ. ഇല്ലതുകൊണ്ട് അങ്ങോട്ട് സാമ്പാർ ഒപ്പിച്ച് കാണ്ടാണ് ഉണ്ടാക്കും. അതന്നെയാണ് നമ്മളെ സാമ്പാർ. കുട്ടികൾക്കൊരു തൃപ്പതിയാണല്ലോ. ഇന്നിപ്പോൾ സ്കൂളും മദ്രസ ഒന്നും ഇല്ലാത്ത ദിവസമല്ലേ. മദ്രസിലും തന്നെ പരീക്ഷയൊക്കെ കഴിഞ്ഞു തുടങ്ങിയിരിക്കണ്. കുപ്പിയും പാട്ടയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയൊന്നും അതിക്ക് ആക്കി വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഒക്കെ ആക്കി വെക്കണ്ട. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ വിടണ്ട് കേട്ടോ. ഏതായാലും ഞാനതൊക്കെ ഒന്ന് ഓട്ടക്കൊട്ടേക്ക് ഇങ്ങോട്ട് ഇടട്ടെ. ബേബിയാളൊക്കെ ഉണർന്നിട്ടുണ്ട് കേട്ടോ. വല്ലാതെ അങ്ങോട്ട് വീഡിയോസ് എടുത്തിട്ടില്ല. ഒന്നാമത് ഒക്കെ ട്രൗസറും കുപ്പായവും ഇല്ലാതെ പരക്കം പാഞ്ഞ് നടക്കുക തന്നെയാണ് കേട്ടോ. പിന്നെന്താ വിശേഷങ്ങളിതൊക്കെ? ആ Rishamoidu ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ട് ആരേലൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കണുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി കേട്ടോ. ലൈക്കും ചെയ്യോണ്ടി, ഷെയറും ചെയ്യോണ്ടി. ആദ്യമേ പറയേണ്ട കാര്യങ്ങളാണ്, പിന്നെ അവസാനമാണ് ഞാൻ പറയലില്ലേ. അപ്പോൾ അതാക്കണം നല്ല സ്മൂത്തായിട്ടുണ്ട്. പിന്നെ നമ്മളെ എണ്ണയാണ് കേട്ടോ. നമ്മൾ അടിപൊളി എണ്ണ ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങൾക്ക് അറിയില്ല. ഇന്നൊക്കെ ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. നമ്മളെ മൈഗ്രീൻ്റെ തലവേദന, മുടി കൊഴിച്ചിൽ, താരന്, ഇതിനൊക്കെ അല്ലേ അടിപൊളി എണ്ണ, നല്ലൊരു മാറ്റം അധികം ആളും പറയുന്നുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമാണ്. നമുക്കറിയണ മരുന്നുകളും നമ്മളെ കഴിവുകളും ഉപയോഗിച്ച് കണ്ട് നമ്മൾ ചെയ്യുമ്പോൾ 10 ഉറുപ്പ്യ ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ആ ഒരു 10 ഉറുപ്പ്യ ഉണ്ടാക്കൽ മാത്രമല്ല, അത് നിങ്ങൾക്ക് മാറ്റം കൂടി ഉണ്ട് എന്ന് പറയുമ്പോൾ ഏറെ സന്തോഷമാണ് കേട്ടോ. പിന്നെ ബൺ മെറ്റീരിയൽസും ഞാൻ വല്ലാതെ ഷോർട്സും കാര്യങ്ങളൊന്നും ചെയ്യലില്ല. അപ്പോൾ ഒന്നാമത് തിരക്കായതുകൊണ്ടാണ്. പുതിയ മെറ്റീരിയൽസുകളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളന്ന് വീഡിയോസിൽ കണ്ടാണ്. ഷോർട്സ് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് വിളിച്ചോളി, വാട്സപ്പ് ചെയ്തോളി കേട്ടോ. പെരീ കുത്തിർന്നുകാണ്ട് 5ഓ 10ഓ ഉറുപ്പ്യ ഉണ്ടാക്കാം. ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്.
അപ്പം ഇനി ചെറുതായിട്ട് ഫസ്റ്റ് ടൈം ഒന്ന് അങ്ങോട്ട് സെയിൽ ചെയ്ത് നോക്കിയിട്ടേ ഉഷാറാവുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ടൊക്കെ എടുക്കാമല്ലോ. നല്ല റേറ്റ് കമ്മിയാക്കിക്കാണ്ട് നിങ്ങൾക്ക് അത് കൊടുക്കാൻ കഴിയും കേട്ടോ. ഒന്നാമത് ഇപ്പം ഇനി പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, കുട്ടികളൊക്കെ നിങ്ങളടുത്ത് വില കമ്മി ഉണ്ടാവുമ്പോൾ നിങ്ങളടുത്തേക്ക് വരും കേട്ടോ. അപ്പം ലേസം വാങ്ങിച്ചോളി, അര കിലോനോ കാ കിലോനോ. ഞാൻ കൂടുതലൊന്നും എടുപ്പിക്കലില്ല, കാ കിലോനൊക്കെ എടുപ്പിക്കലുള്ളൂ. ചെയ്ത് നോക്കിയിട്ട് ഉഷാറാണെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുപ്പിക്കൽ. മെറ്റീരിയൽസിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ കൂടുതലായിട്ട് എടുക്കണം, അപ്പോഴാണ് നമുക്ക് നല്ല ലാഭം ഉണ്ടാവുക, റേറ്റ് കമ്മിയായിട്ട്. പിന്നെ നമുക്ക് ഫസ്റ്റ് ടൈം അത്രയൊന്നും എടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഒരു കാ കിലോനോ അര കെ ജിയൊക്കെ എടുത്തുകാണ്ട് ചെയ്ത് നോക്കി. എല്ലാവർക്കും ഇപ്പോൾ ആ കഴിവുണ്ടായിക്കോണുണ്ടാവില്ല. ചിലവർക്ക് അത് വിൽക്കാൻ കഴിയൂല, ചിലവർക്ക് നല്ല സാമർഥ്യമായിരിക്കും അത് വിൽക്കാൻ, സെയിൽ ചെയ്ത് വിടാനൊക്കെ. പിന്നെ എല്ലാം അടങ്ങിയൊരു കിറ്റ് എടുത്തുകാണ്ട് ചെയ്ത് നോക്കുമ്പോൾ അതിൽ ഏത് മോഡൽസാണ് പോണ് അതായിരിക്കും നിങ്ങൾ അടുത്ത പ്രാവശ്യം ഓർഡർ ചെയ്യുക. നമുക്ക് വീട്ടിലിരുന്ന് അഞ്ചോ പത്തോ കിട്ടുമ്പോൾ ഒരു സമാധാനമല്ലേ. അപ്പോൾ പിന്നെ അത് വിറ്റുകാണ്ടും നമുക്ക് എന്തെങ്കിലുമൊക്കെ കയ്യിൽ കുട്ടികൾക്ക് ബസ്സിനൂലിയോ നമുക്ക് മീൻ വരുമ്പം 10 20 ഉറുപ്പ്യേൻ്റെ മീനോ ഒക്കെ വാങ്ങാം കേട്ടോ. 10 ഉറുപ്പ്യേൻ്റെ 20 ഉറുപ്പ്യേൻ്റെ മീൻ പറയുമ്പോൾ നിങ്ങൾ അന്തം വിടുമൊന്നും വേണ്ട കേട്ടോ. ഞാൻ 20 ഉറുപ്പ്യക്കും 30 ഉറുപ്പ്യക്കൊക്കെ മീൻ വാങ്ങലുണ്ട്. അങ്ങനെ വാങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെന്താ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇതാക്കണ രണ്ടാമത്തെ ട്രിപ്പും വെച്ചിട്ടുണ്ട്. ഒരു 3 ട്രിപ്പിനൊക്കെ ഉണ്ടാക്കിയിരിക്കണ് കേട്ടോ. ഒന്നാമത് മക്കളൊക്കെ ഓൽക്കൊക്കെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞില്ല, ഭയങ്കര ഇഷ്ടമാണ് ഇഡ്ഡലിയും ദോശയൊക്കെ. ആദ്യമൊക്കെ നമ്മൾ ആദ്യത്തെ വീഡിയോസിലൊക്കെ ഇഷ്ടംപോലെ കാണിച്ചിരുന്നു അല്ലേ. ഇപ്പം അങ്ങനെ അടുക്കളയിലെ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊന്നും നമ്മളങ്ങനെ ഉണ്ടാക്കലില്ല. ഉണ്ടാക്കാത്തത് ഞാൻ ഈ പരക്കം പാച്ചിൽ തന്നെയാണ് പിന്നെയും പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാക്കണ സാമ്പാർ പൊടിൻ്റെ ഒരു പാക്ക് ചെറുതൊന്ന് കൊണ്ടുവച്ച് ഇന്നലെ. ഇനിയിപ്പോൾ നോൽമ്പൊക്കെ അല്ലേ വരുന്നത്, സാമ്പാർ പൊടിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പുളി കേട്ടോ, പുളി തിരഞ്ഞിട്ട് കിട്ടിയ തന്നെയല്ല. അപ്പോൾ ഇന്നലെ രാത്രി നമ്മളെ പൊന്നൂസേ, ആ പൊന്നൂസുണ്ട് കൊണ്ടുപോയിക്കാണ്ട് തിന്നണ റൂമിലിരുന്ന് കാണ്ട്. പിന്നെ നേരം വെളുത്തിട്ട് ഞാൻ തിരഞ്ഞിട്ട് കിട്ടിയില്ല. അപ്പോൾ അത് അലമാറിൻ്റെ ഉള്ളിൽ നിന്നൊക്കെയാണ് എടുത്തു കൊടുക്കുന്നത് കേട്ടോ. അത് നന്നായിട്ട് ഞൊണ്ടി പിഴിഞ്ഞ് കാണ്ട് അതിലാണ് ഞാൻ സാമ്പാർ പൊടി കലക്കൽ കേട്ടോ. അത് കലക്കിക്കാണ്ട് അയിക്കാണ്ട് പാർന്ന് കാണ്ടേ നമുക്ക് കടു വറുത്ത് കാണ്ട് ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ബേബിയാളൊക്കെ വന്നപ്പോൾ ഓരോ ഇഡ്ഡലിയാണ് കൊടുത്തു കേട്ടോ. കുട്ടികൾ പറയും വെള്ള നെയ്ച്ചപ്പാണ് പറയും കുട്ടികൾ. അപ്പോൾ ഇഡ്ഡലിയാണ് പറഞ്ഞു കൊടുത്താൽ ഓൽക്കത് മനസ്സിലാവില്ല, കുട്ടികളല്ലേ ഓൽക്കത് മനസ്സിലാവില്ല. വലിയവർക്ക് അറിയണ പോലെ കുഞ്ഞു കുട്ടികൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതാക്കണ് സാമ്പാർ പൊടി ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് ഇനിയിപ്പോൾ വല്ലാതെ അങ്ങോട്ട് സാമ്പാർ പൊടിയൊന്നും ചിലവാവില്ല നോൽമ്പിനിപ്പം. ഇനിയിപ്പോൾ നമ്മളതൊന്നും ഉപയോഗിക്കൂലല്ലോ. എന്നാലും അതിന് ആവശ്യം ഉണ്ടാകുമ്പോഴേ മക്കളിങ്ങനെ പൂതി പറഞ്ഞപ്പോഴേ ഞാനങ്ങനെ ഇഷ്ടപ്പെട്ട വിഭവം അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ചപ്പാത്തിയും പത്തിരിക്കൊന്നും ഇനിയിപ്പോൾ ഒഴിവില്ലല്ലോ. നോൽമ്പ് ഇതാ അടുത്ത് വന്നില്ലേ, അപ്പം നമുക്ക് ചപ്പാത്തിയും പത്തിരിയൊക്കെ ഉണ്ടാക്കാം. നമ്മളെ ഇച്ചുമ്മയും ഇതാക്കണ പരക്കം പായണുണ്ട് കേട്ടോ. പാത്രം അയക്കണോ അയക്കണോ കറി അയക്കണമെങ്കിൽ ഓൽക്കാണ് കൊടുക്കാതിരുന്നാണ്ട്. ഇതാക്കണ അടിപൊളി സാമ്പാർ ഉണ്ടായിക്കണം കേട്ടോ. ഞാനൊരു സ്പൂൺ ഇട്ടീനി, ആ സ്പൂൺ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിരിക്കുകയാണ് കേട്ടോ. കമൻറ്റ് ബോക്സിൽ ആരോ പറഞ്ഞിനി സ്പൂൺ ഇട്ടാൽ മതി താത്ത, എന്നാൽ പൂരപ്പറമ്പാവൂല.
ഇതിങ്ങോട്ട് ആകെ മഞ്ഞൾ കല്യാണം നടത്തിയ മാതിരി കൂക്കി കഴിഞ്ഞാൽ ആ ചുമരും ഇഞ്ച മാക്സിയും ഒക്കെ മഞ്ഞൾ കല്യാണം ആരം. അപ്പം ഞാനെന്താ കാട്ടിയത്, നിങ്ങൾ പറഞ്ഞ പോലെ ഒരു സ്പൂൺ ഇട്ടച്ചിനി. ആ സ്പൂൺ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങുകയും ചെയ്തിരിക്കണം കേട്ടോ. അത് ഇനിയിപ്പോൾ ദീക്ക് പാരുമ്പോഴേ നമുക്ക് റെഡി ആയിക്കോളും. തുള്ളി വെളിച്ചെണ്ണ പാർന്നുകാണ്ട് കടും കരിവേപ്പും ഇടുക കേട്ടോ. ഉലുവയും അതുപോലെ ചെറിയ ജീരകമൊക്കെ ഇടും ഞാൻ കേട്ടോ. അതൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല, ഇല്ലതാണ് ഇട്ടുകാണ്ടാണ് ഉണ്ടാക്കുക. നിങ്ങൾക്ക് അറിയണതാണ്, ഇല്ലത് ഇട്ടുകാണ്ടാണ് ഉണ്ടാക്കിക്കാണ്ടാണ് കാട്ടി തരുന്നത്. അല്ലാതെ ഇപ്പോൾ കൊടുന്നുകാണ്ട് കാട്ടി തരാനൊന്നും കഴിയൂല. അപ്പോൾ അതാക്കണ് രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ടുകാണ്ട് നമ്മൾ അടിപൊളി സാമ്പാറാക്കണ് പാർന്നിക്കണ് കേട്ടോ. സാമ്പാർ അവിയലായിക്കണ്, നല്ലോണം വെന്ത് ഒതിക്കണ്. എന്നാലും നല്ല രസമുണ്ടായിരുന്നു നമ്മളെ സാമ്പാറും ഇഡ്ഡലിയൊക്കെ കൂട്ടിക്കാണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താന്നോ, ഇനിയിപ്പോൾ ഉച്ചക്കൊക്കെ നോക്കണ്ട, ഉച്ചക്കൊക്കെ ചോറുക്കും സാമ്പാർ തന്നെ കേട്ടോ. ഇനി എന്തേലും മീനെന്തേലും വാങ്ങിക്കഴിഞ്ഞാലേ എളുപ്പപ്പണിയായല്ലോ അല്ലേ. ലേസം അടിയിൽ പിടിച്ചിട്ടുണ്ട്, അത് നല്ല ലേസം വെള്ളമാണ് പാർന്നുകാണ്ടേ ആണ്ട് ചുഴറ്റി പാർന്നിക്കണ് കേട്ടോ. അപ്പോൾ അതാക്കണ് ഇഡ്ഡലിയും സാമ്പാറും. ഇനി അതേപോലെ നമുക്ക് ലേസം ചോറും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ചോറും സാമ്പാറുമായി. ഇനി എനിക്ക് എന്തേലും ചമ്മന്തിയോ എന്തേലും മീനോ ഉണക്കമീനോ പച്ചമീനോ ഒക്കെ കിട്ടും. അപ്പം നമ്മളെ മിന്നുമ്മാൻ്റെ പരിപാടിയാണ് കേട്ടോ. ആ സ്റ്റൂള് വെച്ച് കാണ്ട് കയറുന്നുണ്ടില്ലേ, നമ്മളെ ഷെയ്മോളോടാണ് കേട്ടോ. ഓളിങ്ങനെ കളിയാക്കിയിട്ടേ അങ്ങോട്ടും കളിയാക്കി കൊടുക്കുക കേട്ടോ. ഇനി രണ്ട് മുത്തുമണികൾക്കും ഇഡ്ഡലിയും അതുപോലെ നാരങ്ങ വെള്ളം ഞാൻ ഉണ്ടാക്കിക്കണ് കേട്ടോ. ഓൽക്ക് കട്ടൻ ചായ ഇഷ്ടമല്ല, ഓൽക്ക് നാരങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. ജ്യൂസിലേറെ നാരങ്ങ വെള്ളം ഇഷ്ടമാണ്. അപ്പം നാരങ്ങ വെള്ളം ഉണ്ടാക്കി കൊടുത്താൽ ആ ഇഡ്ഡലിയും സാമ്പാറും ആണ് കൊടുത്തു കഴിഞ്ഞാൽ ഓലതൊന്നും നോക്കണ്ട, ബാക്കിയുള്ള പണി നോക്കാം. അപ്പം പിന്നെ ഇന്നത്തെ വിഭവം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണ്ടേ ഒന്നാണ് സബ്സ്ക്രൈബും ചെയ്യോണ്ടി. നമ്മളെ റിതു തന്നെയാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണത് കേട്ടോ. കാക്കൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല, കാക്കു ഏതോ കിണർ പണിക്കോ ഒക്കെ പോയിക്കണ്. അപ്പോൾ ഒരുപാട് വിഷമത്തിൽ നിൽക്കണ ടൈമാണ് ഞാനും കാക്കുമൊക്കെ. അപ്പോൾ നിങ്ങൾ ഓരോ കമൻറ്റുകളും നമുക്ക് ഒരുപാട് സന്തോഷം തരുന്നതാണ്. നിങ്ങളൊക്കെ കൂടെ കട്ടക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട് അൽഹംദുലില്ലാ. ഇതുപോലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോയവർക്ക് ഇതൊക്കെ മനസ്സിലാവുള്ളൂ. പഴയ കാലങ്ങളിലൊക്കെ കടന്നു പോയ ആളുകളാണ് കൂടുതൽ എൻ്റെ വീഡിയോസ് കാണുന്നതെന്നറിയാം. അപ്പോൾ അതേ അവസ്ഥയിലൂടെ ഞാനും കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സങ്കടമാണെന്ന് എനിക്കറിയാം. നല്ലതാവട്ടെ, ഉഷാറാവട്ടെ. കമൻറ്റ് ബോക്സ് കാണുമ്പോൾ തന്നെ എനിക്കൊരു മനസ്സിക്കൊരു സമാധാനമാണ്, എന്നെങ്കിലും കാലം ഉഷാറാവുമെന്ന്. ആ ഒരു പ്രതീക്ഷയിലൂടെ തന്നെയാണ് മുന്നോട്ട് ജീവിതം നയിക്കണത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.